ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിതാ രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ പഴയതാണ്, നമ്മൾ വിഷുവിനൊക്കെ മുന്നേ മൂന്നാല് ദിവസം മുന്നേ എടുത്തു വെച്ചിരുന്നതാണ് കേട്ടോ. തിരക്ക് മൂലം നമുക്ക് എഡിറ്റ് ചെയ്യാനോ ഒന്നിനും സമയം കിട്ടിയില്ല. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും വിഷുവൊക്കെ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെയും വിഷുവൊക്കെ നന്നായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്ക് മൂലം നമുക്ക് വീഡിയോ ഇടുന്ന കാര്യമേ തന്നെ മറന്നുപോയി. പക്ഷേ നിങ്ങളൊക്കെ എല്ലാവരും നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളതിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ പിന്നെ ആകെ ആകെ വീട്ടിലെ തിക്കും തിരക്കും അറിയാമല്ലോ എല്ലാവർക്കും. വിഷുവൊക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഒത്തിരി ജോലികളുണ്ടാവും, ഗസ്റ്റുകൾ വരും, അങ്ങനെ ആ ഒരു തിരക്കിലായിപ്പോയിട്ടോ നമ്മളും. പിന്നെ ഇതിപ്പോൾ ഞാൻ വീഡിയോ കഴിഞ്ഞ വിഷുവിനൊക്കെ മുന്നേ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ garden ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് എന്താ പറയുക garden clean ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ മുഴുവനായിട്ട് അങ്ങോട്ട് തീർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിഷുവിന് മുന്നേ നമ്മുടെ വീടൊക്കെ ക്ലീൻ ചെയ്യണ പോലെ തന്നെ എൻ്റെ ഗാർഡനും ക്ലീൻ ചെയ്യണം, അതുപോലെ താമരത്തോട്ടം ക്ലീൻ ചെയ്യണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് തിങ്കൾ ചൊവ്വ ബുധനൊന്നും നമുക്ക് ഇങ്ങനെയൊന്നും ചെയ്യാനും സമയം കിട്ടില്ല. അപ്പോൾ വ്യാഴാഴ്ച എനിക്ക് പാക്കിങ് രണ്ട് പേർക്കും മറ്റും അയക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇതൊന്നങ്ങോട്ട് ക്ലീൻ ചെയ്ത് തീർക്കാമെന്ന്. അങ്ങനെ രാവിലെ നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ദാ മുകളിലേക്ക് ആദ്യം തന്നെ ഫസ്റ്റ് താമരത്തോട്ടം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഇപ്പോഴത്തെ നമ്മുടെ താരം നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിച്ച് നിറ നിറ നിറഞ്ഞ് മനസ്സ് നിറയിപ്പിച്ച് നിൽക്കുന്ന ആൾക്കാർ ഇവരാണല്ലോ. അപ്പോൾ ഇവരിൽ നിന്ന് തന്നെ അവിടെ തുടക്കം എന്ന് വിചാരിച്ചിട്ട് ഇതാ മുകളിലെ ചപ്പും ചവറും ഒക്കെ അടിച്ച് വാരി ക്ലീൻ ചെയ്തും കഴിഞ്ഞിട്ട് അത് അവിടുത്തെ താമരയിലെ കേടായ ഇലകളൊക്കെ പൊട്ടിച്ച് അതും കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ താമരയൊക്കെ എടുത്തതിൻ്റെ നമ്മുടെ കുറച്ച് ലോട്ടസ് ട്യൂബറൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ മണ്ണൊക്കെ താഴേക്ക് ഇങ്ങനെ കൊട്ടിയിട്ടിട്ട് അതൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാരി ഞാനൊരു പാത്രത്തിലാക്കി വെച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ താമരയുടെ ഉപയോഗിച്ച മണ്ണിൽ തന്നെയാണ് വീണ്ടും നടുന്നത് കേട്ടോ. കാരണം താഴെയാണെങ്കിൽ നമുക്ക് താഴെ നിന്ന് എടുക്കാൻ സുഖമാണ്, പക്ഷേ മുകളിലേക്ക് വീണ്ടും ഈ മണ്ണെടുത്തുകൊണ്ട് പോവാന്ന് വെച്ചാൽ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഈ അടുത്ത കാലത്തായിട്ട് താമര വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ വീണ്ടും റീയൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഐശ്വര്യ, നമോ, അങ്ങനെ ലക്ഷ്മി, കുറേ ലോട്ടസൊക്കെ ഞാൻ അങ്ങനെ വെച്ചിട്ട് പൂവിടണതിനും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, മടിയൊന്നും കാണിച്ചിരുന്നില്ല. അവരതുപോലെ തന്നെ പൂവുകൾക്ക് വലിപ്പക്കുറവും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ലക്ഷ്മിക്ക് മാത്രമാണ് ഇത്തിരി പൂവിന് ഇത്തിരി വലിപ്പം ഫസ്റ്റ് ഉണ്ടായ ഫ്ലവറിന് ഇത്തിരി വലിപ്പക്കുറവ് തോന്നിച്ചുള്ളൂ. ബാക്കി ഐശ്വര്യക്കൊക്കെ നല്ല വലിയ പൂവ് തന്നെ ഉണ്ടായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും വീണ്ടും ഇപ്പോൾ ഫസ്റ്റത്തെ ആ ഇട്ട മണ്ണ് തന്നെയാണ് വീണ്ടും ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കണതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഒരു പ്രാവശ്യം ഉപയോഗിച്ച മണ്ണ് വീണ്ടും ഉപയോഗിക്കാമെന്ന്. അപ്പോൾ നമ്മൾ ആ മണ്ണ് ഉപയോഗിക്കുന്നതിന് മുന്നായിട്ട് അടിയിൽ വീണ്ടും ഇത്തിരി എല്ലുപൊടിയോ ചാണകപ്പൊടിയോ കൂടി ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ മണ്ണിട്ടിട്ട് വേണമെങ്കിൽ മുകളിൽ ഒരു ഫ്രഷ് ആയിട്ടുള്ള മണ്ണ് കുറച്ച് മുകൾ ഭാഗത്ത് ഇട്ട് കൊടുക്കുക, അത്രേ വേണ്ടൂ കേട്ടോ.
അപ്പോൾ ഞാൻ അത് ആ മണ്ണൊക്കെ അവിടെ എടുത്തു വെച്ചു. അങ്ങനെ മുകൾ ഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സംതൃപ്തിയാട്ടോ. താമരയൊക്കെ ഇങ്ങനെ ച എന്താ പറയുക, താമരയുടെ ഇലകളൊക്കെ ഇങ്ങനെ കരിഞ്ഞിരിക്കണ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാലാണ് ആ ഒരു താമര വിരിയുമ്പോൾ ഒരു ഭംഗി തോന്നിക്കോളൂ കേട്ടോ. അല്ലാണ്ട് വൃത്തികേടായിട്ട് ഇലയൊക്കെ കരിഞ്ഞൊക്കെ ഇങ്ങനെ നിൽക്കണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു സംതൃപ്തി തോന്നില്ല. ഇപ്പോൾ പറയണ്ടല്ലോ, ഇമാതിരി ചൂടത്ത് മിക്ക ഇലകളും പെട്ടെന്ന് പെട്ടെന്ന് കരിയുന്നുണ്ട്. അപ്പോൾ കരിയണ ഇലകളൊക്കെ നമ്മളങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ അതിനെ എപ്പോഴും നല്ല വൃത്തിയാക്കി നിർത്താം കേട്ടോ. ഇങ്ങനെ ഞാൻ മുകൾ ഭാഗത്തെ ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞ് താഴെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. താഴെ ഭാഗത്ത് നമ്മൾ പാക്ക് ചെയ്തിട്ട് ഇട്ട ആ ഒരു പോട്ടുകളെ കുറേ ഇങ്ങനെ കൂട്ടിയിട്ടേക്കാണ്. എന്ന് ഞാൻ വിചാരിക്കും, ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കണ കാര്യമാണ് ഇനി ഇവിടേക്ക് കൂട്ടിയിടരുത്. പക്ഷെ രാവിലത്തെ പാക്കിങ്ങിൻ്റെ സമയത്തിനിടയ്ക്ക് നമുക്ക് അതെടുത്ത് മാറ്റി വേറെ കൊണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി വെക്കാൻ സമയം കിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ചെടി പാക്ക് ചെയ്യാൻ എടുക്കുമ്പോൾ അതിലെ മണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോട്ടി മിക്സിലാണല്ലോ നമ്മൾ മണ്ണ്, നല്ല ഉലർന്ന മണ്ണും ചാണകപ്പൊടിയും ഇട്ടിട്ടുള്ള പോട്ടി മിക്സൊക്കെ ആയിരിക്കും നമ്മൾ പുറത്തുനിന്ന് അഗ്ലോണിമ പ്ലാന്റ്സുകളൊക്കെ വാങ്ങി വാങ്ങിക്കുമ്പോൾ കിട്ടണ ആ മിക്സ്. അപ്പോൾ അതൊക്കെ കളയാൻ എനിക്ക് തോന്നാറില്ല കേട്ടോ. മണ്ണിനൊക്കെ നമ്മൾക്ക് ഭയങ്കര ക്ഷാമമാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ മണ്ണൊക്കെ നമ്മൾ എടുത്ത് വയ്ക്കും. അപ്പോൾ ഇത് മാറ്റി മാറ്റി ചില ചില പോട്ടിലൊക്കെ ആണെങ്കിൽ ചിലർ അഗ്ലോണിമകളൊക്കെ ചെങ്കല്ല് മണ്ണിൽ തന്നെ വെക്കണവരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഒരു ചെളി പിടിച്ച പോലത്തെ മണ്ണായിരിക്കും. അപ്പോൾ ആ മണ്ണ് വേറെ, ഉലർന്ന മണ്ണ് വേറെ, അങ്ങനെ മാറ്റി മാറ്റി ഞാൻ പാത്രത്തിലാക്കി വെക്കാറ് കേട്ടോ. എല്ലാ മണ്ണും കൂടി ഒപ്പം മിക്സ് ചെയ്ത് വെക്കാറില്ല. ചിലതാണെങ്കിൽ കട്ട പിടിച്ചിരിക്കും കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ, ഇവരൊക്കെ എങ്ങനെയാണാവോ ഈ കട്ട പിടിച്ച മണ്ണിൽ ഈ ചെടിയൊക്കെ പിടിപ്പിക്കുന്നതെന്ന്. ചിലർക്കൊന്നും അങ്ങനെ കുഴപ്പമുണ്ടാവാറില്ല. നമുക്ക് എനിക്ക് പക്ഷെ അങ്ങനത്തെ ആ ഒരു ചെളി മണ്ണിൽ ചെടികൾ പിടിപ്പിക്കണത് ഇഷ്ടമല്ല. ഇഷ്ടമല്ല എന്ന് മാത്രമല്ല, അങ്ങനെ പിടിച്ച് കിട്ടാറുമില്ല കേട്ടോ. അങ്ങനെ അതും വേണമല്ലോ പറയാനായിട്ട്. അപ്പോൾ അങ്ങനെ സെപ്പറേറ്റൊക്കെ മാറ്റി വെക്കും വെക്കേണ്ടി വരുമ്പോൾ നമുക്ക് രാവിലത്തെ സമയം തികയില്ല. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റാണ് നമ്മൾ കിട്ടുന്നത്. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് പരമാവധി എന്തെങ്കിലും ഗാർഡനിലെ കാര്യങ്ങളൊക്കെ ചോ ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമാണ് കേട്ടോ. എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്താലാണ് നമുക്ക് ഈ ഒരു ഗാർഡനും സെയിലും യൂട്യൂബും എല്ലാം കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ നമ്മൾ അവിടെ നിന്ന് പോട്ടൊക്കെ എടുത്ത് മാറ്റി മണ്ണൊക്കെ സെപ്പറേറ്റ് പാത്രങ്ങളിലാക്കി വെച്ചു. എന്നിട്ട് അവിടെയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ കേട്ടോ. നമ്മൾ എത്ര തന്നെ ക്ലീൻ ചെയ്താലും നമ്മുടെ വീടും ചുറ്റുപാടും മരങ്ങൾ ഇങ്ങനെ തിങ്ങി ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ചവറ് വീണുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. പക്ഷേ ഞായറാഴ്ച ദിവസമാണ് നമ്മൾ garden ക്ലീനിങ് എന്ന് പറഞ്ഞ ഒരു ദിവസം മാറ്റി വെക്കുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഈ ചെറിയ ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്യലോ അല്ലെങ്കിൽ ചെറിയ ഓരോ ഭാഗം ഓരോ ഭാഗം വളം ഒഴിച്ചു കൊടുക്കലോ അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. ക്ലീൻ ചെയ്യാൻ നിൽക്കാന്ന് പറഞ്ഞാൽ കുറച്ചധികം നേരം പിടിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരു ഭാഗം ഓരോ ഭാഗം ഓരോ ഭാഗം ക്ലീൻ ചെയ്യുകയാണെങ്കിലും അത് ഇത്തിരി സമയം പിടിക്കും. ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ പുല്ലുകളുണ്ടാവും, കേടായ ഇലകളുണ്ടാവും, കേടായ ചെടികളുണ്ടാവും. അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി വെക്കുമ്പോൾ സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ജോലികളൊക്കെ ഞായറാഴ്ചത്തേക്കും, ബാക്കി പ്രൊപ്പഗേഷൻ, വളമിടൽ, പിന്നെന്താ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട ദിവസങ്ങളിൽ സമയം കിട്ടുമ്പോൾ കേട്ടോ. തിങ്കൾ ചൊവ്വ ഒട്ടും എനിക്ക് വേറെ കാര്യങ്ങൾക്കൊന്നും സമയം കിട്ടാറില്ല കേട്ടോ. ബുധനാഴ്ച ആകുമ്പോഴേക്കും പാക്കിങ് ഏകദേശം ചിലപ്പോൾ മൂന്നോ പേർക്കോ നാല് പേർക്കോ അങ്ങനെയൊക്കെ ആവും കേട്ടോ. ഒരു ദിവസം പത്ത് പേർക്ക് കൂടുതൽ ഞാൻ കൊണ്ടുപോകാറില്ല. കാരണം താമരയാണെങ്കിൽ ഒട്ടും പറ്റില്ല കേട്ടോ. താമരയുടെ ബോക്സ് എപ്പോഴും നല്ല വലിപ്പമുണ്ടാവും, നമ്മൾ ഒരുപാട് ഒതുക്കി കൂട്ടി വെക്കാൻ പറ്റില്ല. അഗ്ലോണിമ ആണെങ്കിൽ കുഴപ്പമില്ല, ഒരു പന്ത്രണ്ടെണ്ണമൊക്കെ പിന്നെയും കൊണ്ടുപോകാൻ പറ്റും കേട്ടോ ബോക്സ്. നമ്മൾ ഞാൻ പിന്നെ ഫ്രണ്ടിൽ മാത്രം വെക്കുള്ളൂ കേട്ടോ. പിന്നെ കൂടി വന്നാൽ ഒരു സഞ്ചിയിലെങ്ങാനും സൈഡിൽ തൂക്കിയിട്ടാലായിട്ടാ. കാരണം നമ്മൾ ഓഫീസിലേക്കാണ് കൊണ്ടുപോകുന്നത്. എൻ്റെ ഓഫീസിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണ് കേട്ടോ പിന്നെ നമ്മൾ എന്താ കൊറിയർ ഓഫീസിൽ കൊണ്ടു കൊടുക്കുകയുള്ളൂ. അപ്പോൾ രാവിലെ നമ്മൾ ജോലിക്ക് പോണ സമയത്ത് ഈ കെട്ടും പാണ്ടൊക്കെ ആയിട്ട് പോകാനായിട്ട് വലിയ രസമൊന്നുമില്ല. എന്നാലും നമുക്ക് നമ്മൾ നാണ മാനക്കേട് വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഓഫീസാണെങ്കിൽ രണ്ടാമത്തെ നിലയിലാണ്. അപ്പോൾ ഒരുപാട് ബോക്സുകളൊക്കെ ഒരു കയ്യിൽ തന്നെ പിടിച്ച് കൊണ്ടുപോകാനേ പറ്റുള്ളൂ, ഈ മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ കറക്റ്റ് ടൈമിലാണ് നമ്മൾ ഓഫീസിലേക്ക് എത്തുക. അതിൻ്റെ ഇടയ്ക്ക് രാവിലെ തന്നെ നമുക്ക് ചില ചില സമയം ഡി ടി ഡി സിയിൽ കൊണ്ടു കൊടുക്കാൻ സമയം കിട്ടില്ല കേട്ടോ. ഒരുപാട് ബോക്സ് ഉള്ളതുകൊണ്ട് തന്നെ അവർ വന്നെടുക്കലും കുറവാണ്, നമ്മൾ കൊണ്ടു കൊടുക്കണം കേട്ടോ. അപ്പം മുന്നൊക്കെ ആണെങ്കിൽ അവർ വന്നെടുക്കുമായിരുന്നു. പിന്നെ ഇങ്ങനെ ഓഫീസിൽ എപ്പോഴും ഡി ടി ഡി സിയിൽ എപ്പോഴും ആൾക്കാർ മാറി മാറി വരുന്നതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ കൊണ്ടു കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ഉച്ച കഴിഞ്ഞ സമയത്താണ് കേട്ടോ നമ്മൾ കൊണ്ടു കൊടുക്കണത്. രാവിലെ നമ്മൾ ഓഫീസിൽ ചെല്ലുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കാര്യത്തിനല്ലല്ലോ മുൻതൂക്കം കൊടുക്കേണ്ടത്, ഓഫീസിലെ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കാണ്ട് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ കാര്യം നോക്കി ശരിയാവില്ലല്ലോ. അപ്പോൾ ഉച്ചക്കത്തെ ലഞ്ച് ബ്രേക്ക് സമയത്താണ് നമ്മൾ ഡി ടി ഡി സി ഓഫീസിൽ കൊണ്ടു കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കയ്യിൽ പിടിക്കാവുന്ന ഒരു പാക്ക് മാത്രമാണ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ബോക്സുകളെല്ലാം കൂടെ നമ്മൾ വലിയൊരു കവറിലാക്കിയിട്ടാണ് നമ്മൾ ഓഫീസിലേക്ക് കൊണ്ടുപോകുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ garden കാര്യങ്ങളും യൂട്യൂബ് ചാനലും സെയിലും ഒക്കെ നമ്മൾ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ദാ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ ഈ ഒരു ഭാഗം കൂടി അങ്ങോട്ട് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. എൻ്റെ ഇതിവിടെ കൂടുതലും വൃത്തികേടാക്കുന്ന ഒരാൾ ദാ അവിടെ കൂട്ടി കിടക്കുന്നുണ്ട്. അവനാണ് ഈ ചട്ടികൾ മൊത്തം കൊണ്ടുവന്ന് പറമ്പ് മുഴുവനും കൊണ്ടുവന്ന് നിരത്തിയിടും കേട്ടോ. എന്താ പറയുക, കളിക്കുകയാണ്. നിരത്തുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് നമ്മൾ നമ്മളവനായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് അവനിങ്ങനെ ഓരോ ചട്ടിയെടുത്ത് നമ്മുടെ മുന്നിലിട്ടിങ്ങനെ കുലുക്കും, ഇങ്ങനെ തലയിട്ട് ആട്ടിക്കൊണ്ടിരിക്കും. നമ്മളാ ചട്ടിയുടെ ചട്ടി പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളവൻ്റെ പുറകെ ഓടണം. അങ്ങനെയാണ് കേട്ടോ അവൻ്റെ കാര്യങ്ങൾ. അപ്പോൾ പറമ്പിൽ എവിടെ നോക്കിയാലും ഒരു ചട്ടിയെങ്കിലും കാണാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ചേട്ടൻ ചോദിക്കും, ഇതെന്താ ഈ ചട്ടികളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടേക്കണേന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും, എന്നോട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, കൊണ്ടിടണ ആൾ അറിഞ്ഞിടുക. അപ്പോൾ ചേട്ടൻ എന്നെ തന്നെയാണ് കേട്ടോ അപ്പോഴും ചീത്ത പറയുക. എന്നിട്ട് നിനക്ക് ഇതൊക്കെ എവിടെയെങ്കിലും ഒതുക്കിയെടുത്ത് വെച്ചൂടെ, നീ ഇങ്ങനെ പറമ്പിൽ മുഴുവനും നിരത്തിയിട്ടേക്കണ കാരണമാണ് അവൻ ഇതിങ്ങനെ എടുത്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞിട്ട് അപ്പോഴും അവനല്ല ചീത്ത, നിരത്തിയിടണ എനിക്കാണ് കേട്ടോ ചീത്ത. അപ്പോൾ അതാ.
അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു വടി കിട്ടിയപ്പോൾ നോക്കുകയാണ് കേട്ടോ, നോക്കി നിൽക്കുകയാണ്. ഞാൻ എന്തിട്ടാ ചെയ്യണേ, ഇനി ഞാൻ അവിടെ നിന്ന് മാറിയിട്ട് വേണം അവന് ബാക്കി ജോലികൾ ചെയ്യാനായിട്ട്. അഴിച്ചു വിട്ടേക്കായിരുന്നു കേട്ടോ. അഴിച്ചു വിട്ട് കുരുത്തക്കേട് ഒപ്പിച്ചപ്പോൾ ഞാൻ കൂട്ടി കയറ്റിയതാണ്. അങ്ങനെ ദാ ഇങ്ങനെ നോക്കിയിരിക്കണ കേട്ടോ. അപ്പോൾ ഞാൻ വടി കാണിച്ചു കൊടുക്കാനായിട്ട്, ഇനി കുറുമ്പ് കാണിച്ചാൽ ഈ വടി കൊണ്ട് നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറ നമ്മളെന്ത് പറഞ്ഞാലും അതൊക്കെ അവന് മനസ്സിലാവുകയും ചെയ്യും. അക്കുവിനോടാണെങ്കിൽ മനുഷ്യന്മാർ സംസാരിക്കണ പോലെ തന്നെ സംസാരിക്കുകയും ചെയ്യും കേട്ടോ. എന്ത് ചോദിച്ചാലും അവൻ്റേതായ ഭാഷയിൽ അവൻ മറുപടിയും കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തു. ഇനിയിപ്പം നമ്മുടെ പുറത്തെ garden ക്ലീനിങ്ങും മുറ്റം ക്ലീനിങ്ങും ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പിറ്റേ ദിവസം വെള്ളിയാഴ്ച, ഇനി വെള്ളിയാഴ്ചത്തെ ജോലി എന്ന് വെച്ചാൽ ഇതിപ്പോൾ വ്യാഴം ബുധൻ വ്യാഴം ദിവസങ്ങളിലായിട്ട് ക്ലീൻ ചെയ്യൽ തുടങ്ങിയതാണ് കേട്ടോ. വ്യാഴാഴ്ചത്തെ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളിയാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അകത്തെ ക്ലീനിങ് ആണ്. ശനിയാഴ്ച പിന്നെ നമുക്ക് ക്ലീനിങ് ജോലികൾക്ക് സമയം കിട്ടില്ലല്ലോ, നമുക്ക് ഫുഡ് ഉണ്ടാക്കൽ അതിൻ്റെ തിരക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അതാ മൊത്തം എല്ലാവിടെയും ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിന് തന്നെ ഭയങ്കര ഒരു സംതൃപ്തിയായിട്ടാണ്. ഇവിടെയും കുറച്ച് ഇല കേടായ ഇലകളൊക്കെ കളഞ്ഞു. നല്ല ഭയങ്കര ഒരു കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ garden ക്ലീനിങ് ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.